ഇന്ന് ഒന്ന് രണ്ട് വലിയ വിശേഷങ്ങൾ പറയാനുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു what I eat in a ഡേയും. കാരണം തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. രാവിലെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് കാപ്പിക്കുള്ളതെന്നൊക്കെ നോക്കി വെച്ചിട്ട് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് വരണം. അങ്ങനെ വന്ന് ചായ കുടിക്കാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് അമ്മേനെ കൊണ്ട് വിട്ടു. മഴയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മഴക്കോട്ടും കാര്യങ്ങളൊക്കെ എടുത്തു. തിരിച്ചു വന്നു, ദോശയൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ മീൻപീര ഉണ്ടായിരുന്നു കേട്ടോ. മീൻപീര ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് അല്ലേ. അത് കഴിഞ്ഞ് ദോശയൊക്കെ കഴിച്ചു. പിന്നെ ആവശ്യമില്ലാത്ത ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷുഗറും അധികം കഴിക്കുന്ന ചോറൊക്കെ കട്ട് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ മഴയത്ത് മിച്ചറൊക്കെ കഴിച്ചിരുന്നു. പിന്നെ പെട്ടി റെഡിയാക്കി വെക്കാനുണ്ടായിരുന്നു. നമുക്ക് ഇന്നലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ചെയ്തു വെച്ചു. പിന്നെ അടുക്കാനും പറക്കാനൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ വന്നു, ഞാനും അമ്മയും കൂടി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ രണ്ട് ബിരിയാണി മേടിച്ചു. ഞാനും അമ്മയും അനിയനും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ വീട്ടിൽ പോയപ്പോൾ വെട്ടമൊക്കെ കുറവായിരുന്നു കേട്ടോ. റിംഗ് ലൈറ്റൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചായയൊന്നും കുടിക്കാത്തൊരു ജീവിയുടെ what I eat in a ഡേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.